എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ദുബായിൽ പോയിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു ബോട്ട് റൈഡ് നടത്താമെന്ന് വെച്ചു. ആ കാഴ്ചകൾ നിങ്ങൾക്കും കാണിച്ചു തരണ്ടേ? അപ്പോൾ നിങ്ങളും ഞങ്ങളുടെ കൂടെ വരൂ. ഇത് Dera ദുബായിലാണ്. Dera ദുബായിൽ ഇഷ്ടം പോലെ കടൽക്കാക്കകളാണെന്ന് തോന്നുന്നു, ഇഷ്ടം പോലെയുണ്ട്. അവർക്കൊക്കെ ഫുഡിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ധാരാളം വന്ന് കഴിക്കും. അങ്ങനെ ഞങ്ങൾ boatൽ കയറാൻ പോകുന്ന വൺ ദിർഹം മാത്രമേ ഉള്ളൂ ഒരാൾക്ക്. അപ്പം ഞങ്ങൾ ബോട്ടിലോട്ടേക്ക് കയറി. കൂടുതൽ പേർക്കൊന്നും ഇരിക്കാൻ പറ്റില്ല, കുറച്ച് പേർക്ക് മാത്രമേ ഒരു boatൽ സർവീസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് ബോട്ടുകളുണ്ട് ഇതുപോലത്തെ. അങ്ങനെ ഞങ്ങൾ വൺ ദിർഹം കൊടുത്ത് കയറി. അങ്ങനെ ഞങ്ങളുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞങ്ങൾ ഇവിടുന്ന് നേരെ ഗോൾഡ് സൂക്കിൻ്റെ അവിടത്തേക്കായിരുന്നു പോയിരുന്നത്. അപ്പോൾ ആ കാഴ്ചകൾ എല്ലാവരും കാണൂ. അങ്ങനെ ബോട്ടുകളിൽ കയറാൻ വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പല പല ബോട്ടിലായിട്ടായിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പോകുന്ന വഴിയിൽ തന്നെ ഇഷ്ടംപോലെ പക്ഷികളിങ്ങനെ പറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. കൂട്ടത്തോടെയായിരുന്നു പക്ഷികളിങ്ങനെ വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഓരോ കാഴ്ചകൾ പല ബിൽഡിങ്ങുകൾ സൈഡുകളിലൊക്കെ ആയിട്ട് കാണുന്നില്ലേ, നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളും ഒക്കെ വരുന്ന സ്ഥലം തന്നെയാണ്. എല്ലാവരും ഉണ്ടാവും. വൈകുന്നേരമായി ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അങ്ങനെ തിരക്ക് പിടിച്ചൊരു ഏരിയയാണ് Dera ദുബായ്. അവിടെ കുറേ മാർക്കറ്റുകളും ഒക്കെ ഉണ്ട്.
അവിടെ തന്നെ ഒരു അമ്പലമുണ്ട്. കണ്ടോ, വേറെ ബോട്ടുകൾ ഇങ്ങനെ യാത്ര ചെയ്ത് ആൾക്കാരെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ പക്ഷികളുമുണ്ട്. കണ്ടോ, കടൽക്കാക്കകളാണെന്നാണ് തോന്നുന്നത്, എനിക്ക് കറക്റ്റ് നെയിം അറിയില്ല, അതായിരിക്കും. അങ്ങനെ പോകുന്ന വഴിയിൽ കുറേ ബിൽഡിങ്ങുകൾ, പള്ളി അങ്ങനെയൊക്കെയുണ്ട്. മനോഹരമായ കാഴ്ചകളാണ് ഇതിൽ കയറി പോകുമ്പോൾ കാണുന്നത്. അങ്ങനെ കാണാത്തവരൊക്കെ ഇത് കണ്ടു നോക്കും. ഇത് ഏകദേശം സമയം ഒരു വൈകുന്നേരമായിട്ടുണ്ടാവും. വൈകുന്നേരം സമയങ്ങളിലാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. എനിക്ക് തോന്നുന്നത് അബുദാബിനെക്കാട്ടിലും കൂടുതൽ ആൾക്കാർ ഉള്ള സ്ഥലം ആ ഈ ഏരിയയിലാണെന്ന് തോന്നുന്നു. വൈകുന്നേരം ആകുമ്പോൾ വന്ന് ഇതൊക്കെ കാണാനും എൻജോയ് ചെയ്യാനൊക്കെ ധാരാളം ആൾക്കാർ അവിടെ വരുന്നുണ്ട്. വളരെ മനോഹരമായ ഈ കാഴ്ച എല്ലാവരുടെയും മനസ്സിന് തന്നെ ഒരു സന്തോഷം ഉണ്ടാക്കുന്നൊരു സംഭവം തന്നെയാണ്. അതുപോലെ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ടെൻഷൻ മാറാനും ഒക്കെ ഇങ്ങനെ ഈവനിങ്ങിൽ പോയി എൻജോയ് ചെയ്യുക. അതുപോലെ കൂട്ടുകാരോടൊപ്പം പിന്നെ ഫാമിലിയായിട്ട് ഒക്കെ പോയിട്ട് ഇതുപോലെയുള്ള യാത്രകൾ നടത്തുക. അതുപോലെ തന്നെ എന്നെപ്പോലെയുള്ള വീട്ടമ്മമാർ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് പുറത്തിറങ്ങി ഇതുപോലെയൊക്കെ കാണുമ്പോൾ കിട്ടുന്നൊരു ഫീല് അതൊരു സുഖം തന്നെയാണ്. എല്ലാവർക്കും അതുപോലെയുള്ള ആഗ്രഹങ്ങളും ഉണ്ടാകും. അപ്പോൾ കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഇതുപോലെ എൻജോയ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഇനി നാട്ടിലായാലും ഗൾഫിലായാലും അവരവർക്ക് പറ്റുന്ന എൻജോയ്മെൻറ്റ് അവരവർ ചെയ്യുക. പക്ഷികളെല്ലാം കൂട്ടത്തോടെ പറന്ന് നടക്കുന്നുണ്ട്. അധികം ദൂരമൊന്നുമില്ല, ഗോൾഡ് സൂക്കിലേക്ക് കുറച്ചേ ഉള്ളൂ. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ യാത്രകൾ പോവുക. കുക്കിംഗ് ഇഷ്ടമുള്ളവർ കുക്കിങ്ങിലോട്ട് പോവുക. നമുക്ക് എന്താ നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്നത്, അത് നല്ലതാണെങ്കിൽ ചെയ്യുക. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊരു യാത്രകൾ പോകുമ്പോൾ കിട്ടുന്നൊരു സുഖം അതൊന്ന് വേറെ തന്നെയാണ്. ഇതുപോലെ ധാരാളം ആൾക്കാർ ഇതുപോലെ യാത്ര ചെയ്യാൻ വേണ്ടി വൈകുന്നേര സമയങ്ങളിലൊക്കെ ഉണ്ടാവും അവിടെ. ടൂറിസ്റ്റുകളും എല്ലാവരും ഉണ്ട്.
ദുബായ് ആ ഭാഗത്തുള്ള ആൾക്കാർ ഇനിയെങ്കിലും ഈ അബ്ര യാത്ര ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി ഈ boatൽ കയറി ഒരു യാത്ര ചെയ്യുക. വളരെ എന്താ പറയുക, നല്ലൊരു ഫീൽ കിട്ടുന്നൊരു അനുഭവം തന്നെയാണ്. അങ്ങനെ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം എത്താറായി. ഇനി ഇവിടെ ഇറങ്ങി നമ്മൾ ഗോൾഡ് സൂക്കിലോട്ടേക്ക് നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മളവിടെ എത്താറായി എത്തി. അതുപോലെ എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. Bye bye.